അച്ഛാ കൈ ഇങ്ങനെ, കൈ. ആ റെഡി.
പെൻഷൻ പറ്റിയിട്ടും ഓരോരുത്തരെ പിടിച്ചു വെച്ചിരിക്കല്ലേ. എല്ലാത്തിനും പിരിച്ചു വിടണം, എന്നാലേ പഠിക്കൂ.
പിന്നെ നീ അച്ചടിച്ചിറക്കുമോ മലയാള ശബ്ദം? MBA എന്ന മൂന്നക്ഷരം നിരത്തിയിട്ടാ പത്രം ആവില്ല. മോനെ, അത് പറഞ്ഞ് മനസ്സിലാക്ക്. സംസ്കാരം, സ്നേഹം, കാരുണ്യം ഇതൊന്നും വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഡിഗ്രികളല്ല.
അമ്മ ഇന്നലെ വാസേട്ടനെ രാമേട്ടനെ നേർക്ക് കയർത്തില്ലേ? അതിന് പകരം അവരോട് നല്ല വാക്ക് പറയായിരുന്നില്ലേ?
പണിമുടക്കി നിൽക്കുന്നവർക്ക് പായസം വിളമ്പാൻ എന്നെ കിട്ടില്ല.
The desert air resounds the call of heart-struck lion's rage. The cloud puts forth its deluge.
മുത്തശ്ശി, വാസേട്ടൻ.
നമസ്കാരം.
എന്താ വാര്യരെ, ഞങ്ങളോടൊക്കെ പിണങ്ങിയോ?
അങ്ങനെയൊന്നും പറയരുത്.
നിങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് മാപ്പ് പറയാനാ.
മാപ്പ് പറയേണ്ടത് ഞങ്ങളാ. പിടിച്ചു നിർത്താൻ ഞാനും രാമൻ നായരും ഒക്കെ ആവുന്നത് നോക്കി. ചെറുപ്പക്കാരല്ലേ, അവരുടെ ചോരത്തിളപ്പ് കൊണ്ട് പറ്റിപ്പോയതാ. എല്ലാം തീർന്നു. ഇപ്പോ എല്ലാവർക്കും മനസ്താപമുണ്ട്.
വാര്യരോട് പാർവതി കയർത്ത് സംസാരിച്ചു അല്ലേ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും എനിക്കറിയരുതോ ആ ചുണ്ടി. ദേഷ്യം വന്നാൽ സ്വാതന്ത്ര്യമുള്ളവരോടല്ലേ കയർക്കാൻ പറ്റൂ.
ക്ഷമിക്ക, ഒന്നും മനസ്സിലൊരു കരടായി കിടക്കണ്ട. രാമനായരെ, മകളുടെ കല്യാണ ഫോട്ടോയും വാർത്തയും നാളത്തെ പത്രത്തിലുണ്ടാവും.
ഔവ്, അതൊന്നും വേണ്ടായേ, ഇപ്പൊ തന്നെ മനസ്സ് നിറഞ്ഞു.
പായിപ്പാടാ, ഇന്നെല്ലാവർക്കും ഒരു സദ്യവട്ടം തന്നെ ആയിക്കോട്ടെ.
എന്തോ? രാമേട്ടൻ പോയി എല്ലാവരും വിളിച്ചോണ്ടിരൂ. ഉച്ചയ്ക്ക് ഊണ് ഇവിടുന്നാവാം. ഓ, താൻ കൂടെ ചെല്ലേ.
റെഡിക്കുലസ്.
ആ തിന്നോ തിന്നോ. സമരക്കാരെ എച്ചെന്ന് നിയമിച്ച് നീ എന്നോട് ഗുലാബ് കാണിക്കല്ലേ മോളെ.
പശുവിന് കോണായല്ലോ.
ഉവ്വ ഉവ്വ, തെന്നി വീഴണ്ട.
അച്ഛൻ അനിയൻ കുട്ടനെ കയറൂരി വിട്ടിരിക്കുകയാണോ?
കയറൂരി വിടാൻ അവൻ നാൽക്കാലിയൊന്നുമല്ലല്ലോ. എന്താ സംഗതി?
എന്റെ നാട് കോളം നമ്മുടെ പത്രത്തിൽ വേണോ വേണ്ടെന്ന് ആലോചിക്കണം.
ആലോചിച്ചിട്ടാണല്ലോ അങ്ങനെ ഒരു പങ്ക്തി തുടങ്ങിയത്. അവനത് ഭംഗിയായി കൈകാര്യം ചെയ്യുന്നുമുണ്ട്.
എന്ത് ഭംഗിയെന്ന് അച്ഛൻ പറയുന്നത്? ഇപ്പോൾ എന്റെ ഹെൽത്ത് മിനിസ്റ്റർ വിളിച്ചിരുന്നു. ആശുപത്രിയുടെ മുമ്പിൽ കൊടിയും പന്തലൊക്കെ ആയി ഒരു നേഴ്സിനെ സസ്പെൻഡ് ചെയ്തു.
അനീതിയുള്ളിടത്ത് കലാപമുണ്ടാവണം, അല്ലെങ്കിൽ അവിടം കത്തി ചാമ്പലാവണം. അതിനുള്ള തീ അവന്റെ അക്ഷരങ്ങൾക്കുണ്ട്. സത്യം വദ, ധർമ്മം ചര, അവൻ അതാ ചെയ്യുന്നത്. അതിന്റെ പൊരുൾ നിനക്ക് മനസ്സിലാവില്ല. നീ നിൽക്കുന്നത് ഇവിടെയാണെങ്കിലും ശ്വസിക്കുന്നത് അമേരിക്കൻ വായുവാ. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, അവൻ അവന്റെ കാര്യം നോക്കിക്കോളും കേട്ടോ.
നിങ്ങൾ അങ്ങോട്ടാ?
Arrange marriage, love marriage. പെമ്പിള്ളാരുടെ ചർച്ചയുണ്ട്. ഇവളാ മോഡറേറ്റർ, ഞാൻ ഫോട്ടോഗ്രാഫർ.
ബെന്നി എവിടാ സുധു?
വെന്യൂ എവിടെ വെച്ചാ?
കോളേജ് ഹാളിൽ വെച്ചാ പച്ചി.
ആ, അവിടെ.
നമുക്കൂടെ അങ്ങോട്ട് പോയാലോ മിസ്സസ് മേനോൻ?
വേണ്ട, നിങ്ങൾക്ക് മൂന്ന് പേർക്കും ആ പ്രായം കഴിഞ്ഞല്ലയോ? അറേഞ്ച് മാരേജ്, ലവ് മാരേജ്, ഇപ്പോ ഡൈവേഴ്സിന്റെ വക്കത്തല്ലയോ? നമുക്ക് വിവാഹ മോചനത്തെ കുറിച്ച് വിമൻസ് ക്ലബ്ബിൽ വെച്ചൊരു ചർച്ച സംഘടിപ്പിക്കാം. ഇവള് മോഡറേറ്റർ, ഞാൻ ഫോട്ടോഗ്രാഫർ. ചീട്ടുകളി എത്ര മണി വരെ പോവും അമ്മേ? യോ അല്ല മമ്മി.
സുദർശനി എപ്പോഴും അനിയൻകുട്ടന്റെ കൂടെ സഞ്ചാരം അല്ലേ?
അതെ അതെ, പ്രായമായെന്നൊരു ചിന്തയില്ല രണ്ടുപേർക്കും. പോവാം.
Arranged marriage or love marriage? Marriage എന്ന ചടങ്ങിന്റെ ആവശ്യം എന്താണ്? A criminal wastage. Selection of a partner. പ്രായപൂർത്തിയായ ഏതൊരു പെൺകുട്ടിക്കും അവകാശപ്പെട്ടതാണ് അവൾക്ക് ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ ജീവിക്കുക എന്നത്.
അങ്ങനെ ജീവിക്കുന്നതിനൊരു ലീഗൽ സാങ്ക്ടിറ്റി വേണ്ടേ?
എന്ത് ലീഗൽ സാങ്ക്ടിറ്റി? പരസ്പര വിശ്വാസത്തിന്റെ വിശുദ്ധിയാണ് കുടുംബജീവിതത്തിന്റെ സാങ്ക്ടിറ്റി എന്ന് പറയുന്നത്.
നിങ്ങൾ രണ്ടുപേരും പറയുന്ന അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ വിവാഹപ്രായമെത്തിയ എല്ലാ പെൺകുട്ടികളുടെയും മനസ്സ് ഒരുപോലെയാണ് എന്ന അഭിപ്രായത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. ഇപ്പോ എന്റെ കാര്യം പറയുകയാണെങ്കിൽ കുടുംബ പശ്ചാത്തലം ഒരു വലിയ ഘടകമാണ്. എഴുത്തുപുര വീട്ടിലെ പൂമുഖത്താണ് എന്റെ സങ്കല്പത്തിലെ ഭർത്താവ്, എഴുത്തുകാരൻ ഭർത്താവ്, ചന്ദനത്തിന്റെ മണമുള്ള ഭർത്താവ്, എണ്ണക്കറുപ്പിലെ കർപ്പൂര ദീപം എനിക്ക് ശേഷം മാത്രം തൊഴാൻ കാത്തു നിൽക്കുന്ന ഭർത്താവ്. എന്റെ പരിഭവങ്ങളെ എന്താ പറയാ, കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇല്ലാതാക്കി ഒരിക്കലും മടുക്കാത്ത യൗവനമായി എന്നും ഉറക്കരയിൽ എന്നെ അനുവാദമില്ലാതെ കെട്ടിപ്പിടിക്കുന്ന ഭർത്താവ്.